Hey guys, Life of Mufeey. Welcome back to my YouTube channel. ഇന്നത്തെ വ്ളോഗില്ലേ നമ്മുടെ ലുലുവിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഓഫറുകൾ അടങ്ങിയ ഒരു ഷോപ്പിംഗ് വ്ളോഗാണ്.
ഇവിടെയുള്ള പണ്ടൊക്കെ നമ്മൾ ഡെയിലി വരുന്ന ഒരു സ്ഥലമാണ്, നമ്മൾ മന്ത്ലി ആയിട്ട് വരുന്നു അല്ലേ? ഇപ്പൊ ഫുള്ള് കാലം നമ്മൾ കണ്ണൂരാണ് അറിയാമോ? കോഴിക്കോട് ഇപ്പൊ പഴയ പോലെ ഇല്ലാത്തതുകൊണ്ട് എന്നാലും നമ്മൾ ഇവിടുന്ന് പോവില്ല, ഇടക്കിടക്ക് വരും. അത് മാത്രമല്ല ഇത് ഓഫറുകൾ മാർക്കറ്റ് നമ്മളിവിടെ വന്നിട്ടില്ല. പക്ഷേ ഓണത്തിന് ശേഷം നമ്മൾ അതിന് ശേഷം വരുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മളെന്താ ഉള്ളത് നോക്കട്ടെ, എന്തെങ്കിലും ഓഫറോ കാര്യങ്ങളോ എന്തെങ്കിലും പുതിയ എന്താ സംഭവം. നമ്മളിന്ന് കാലിക്കറ്റ് വന്നതാണ്. അപ്പൊ എല്ലാം ഒന്ന് എന്താ പറയാ, എല്ലാം ഒന്ന് എക്സ്പ്ലോർ നോക്കിയിട്ട് പോകാന്ന് വിചാരിച്ചു, ലുലുവിലൊന്ന് കണ്ടിട്ട് പോകാന്ന് വിചാരിച്ചു. പറഞ്ഞാൽ നമ്മളെ
നിങ്ങൾ ലുലു മാളിൽ പോകുന്നുണ്ടെങ്കിൽ, അതിപ്പോൾ കോഴിക്കോട് ആയിക്കോട്ടെ, എവിടെയൊക്കെ ലുലു ഉണ്ട് അവിടെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ കവർ ചെയ്യേണ്ട ഒരു സ്പോട്ടാണ് ലുലു ഫാഷൻ സ്റ്റോർ. അതായത് ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ലുലു മാളിൽ ഓഫർ ഉണ്ടാവുന്നത്. ഇപ്പോൾ കോഴിക്കോടുള്ള ഈ ഒരു ഫാഷൻ സ്റ്റോർ വരുന്ന ലുലുവിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് വരുന്നത്. നമ്മൾ കയറിയാൽ ഗ്രൗണ്ട് ഫ്ലോർ കഴിഞ്ഞാൽ ഫസ്റ്റ് കയറുന്ന ഇവിടെയാണ് വരുന്നത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, അതേപോലെ തന്നെ ബാഗ്, ഫുഡ് വെയർ, ജ്വല്ലറി ആക്സസറീസ്, അതേപോലെ തന്നെ കോസ്മെറ്റിക്സ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഇവിടെ ഓഫറിൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മൾ കയറി വരുന്ന എൻട്രൻസിൽ തന്നെ എപ്പോഴും കാണുന്നത് പോലെ തന്നെ ചെരുപ്പുകൾ കാണുന്നുണ്ട്, അതേപോലെ തന്നെ ഷോപ്സ്, ഇതിനൊക്കെ ഓഫർ ഉണ്ട്. പിന്നെ കിഡ്സിൻ്റെ ഒക്കെ കളിപ്പാട്ടങ്ങളില്ലേ, ഈ കളിപ്പാട്ടങ്ങൾക്ക് ഓഫർ കാണലുണ്ട് കേട്ടോ എപ്പോൾ പോയാലും. പിന്നെ 179, 299 കുഞ്ഞു മക്കളെ ബേബീസിൻ്റെ വസ്ത്രങ്ങൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ വലിയ ആൾക്കാർക്കും വരുന്നുണ്ട് 399 ഈ ഒരു റേറ്റിനൊക്കെ. അപ്പോൾ ഞങ്ങൾ ഓരോ ഭാഗത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ബ്രാൻഡിൻ്റെ ഒക്കെ എല്ലാ കളക്ഷൻസിനൊക്കെ ലുലുവിൽ ലേറ്റസ്റ്റ് ആയിട്ട് ഓഫർ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ തന്നെ ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട് ലുലു ലേറ്റസ്റ്റ് വ്ളോഗിൻ്റെ അപ്ഡേഷൻ ഇടുമോ എന്നുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു വ്ളോഗ് ചെയ്യുന്നത്. അപ്പം ജാക്കറ്റിന് ഓഫർ കണ്ടിട്ടുണ്ട്, അപ്പം നോക്കി നോക്കാം നമുക്ക്.
അടിപൊളി സാധനം, അടിപൊളി ജാക്കറ്റ് കാണുമ്പോൾ തന്നെ നമുക്ക് അടിക്കാൻ തോന്നുന്നില്ല.
ഇതൊക്കെയാ തൊപ്പുള്ള അമുക്കിന് ഈ നല്ല ഭംഗിയുള്ള സാധനങ്ങളെല്ലാം കാണുവാണെങ്കിൽ അടിക്കാനാണ് ആദ്യം തോന്നുക.
നല്ല നമ്മളെ കാണാൻ പറ്റിയ പ്രൈസിൽ ഇതൊക്കെ നല്ലൊരു നല്ലൊരു ഓഫർ കിട്ടും.
ആ പ്രൈസ് നോക്കട്ടെ, 1060.
അടിപൊളി സാധനമാണ്. ഇതൊന്നും ഇട്ടാൽ മതി, കൂട്ടം വേണ്ടിയിട്ട് നമുക്ക്
ഇപ്പൊ ഇരുട്ടത്ത് തൊപ്പ പോവാണ്.
അല്ല, നമ്മൾ ചെല്ലുമ്പോ
തൊപ്പൊക്കെ കാണാൻ പേടിപ്പിക്കണമെങ്കിൽ അങ്ങനെയും പോവാം.
ഇതൊക്കെ ജാക്കറ്റൊക്കെ ഓഫർ ഇട്ടിട്ടുള്ള പ്രൊഡക്റ്റാണ്. അപ്പോൾ അത് നോക്കിയതിന് ശേഷം നെക്സ്റ്റ് ഞങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നത് ബാഗിൻ്റെ ഈ ഒരു കളക്ഷൻസിലാണ് കേട്ടോ. ബാഗൊക്കെ നല്ല കളക്ഷൻസ് ഇപ്പം നല്ല ഓഫർ വരുന്നുണ്ട് കേട്ടോ. അതായത് ഈ 2000-ൻ്റെ 3000-ൻ്റെ ബാഗുകൾക്കൊക്കെ അതിൻ്റെ നേർ പകുതിയാണ് വരുന്നത്. 50% ആണ് ഓഫർ വരുന്നത്. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ 999-ൻ്റെ ബാഗുകൾക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഞാൻ പൊതുവേ ലുലുവിൽ അധികവും പർച്ചേസ് ചെയ്യാത്തൊരു ഏരിയയാണ് ഈ ലുലുവിൻ്റെ വസ്ത്രങ്ങൾ. ഇതുവരെ പർച്ചേസ് ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നതിനെക്കാട്ടി കൂടുതൽ ഓരോ പ്രാവശ്യം വരുമ്പോൾ നല്ല നല്ല ഓഫറുകളും അതേപോലെ തന്നെ നല്ല നല്ല കളക്ഷൻസും കണ്ടിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് നമ്മളെ ഗേൾസിൻ്റെ അതേപോലെ തന്നെ വുമൺസ് വെയർ ഒക്കെ നല്ല ഭംഗിയുള്ള കിഡ്സിൻ്റെതായാലും നല്ല ഭംഗിയുള്ള കുറേ കളക്ഷൻസ് കണ്ടിട്ടുണ്ടായിരുന്നു. പലതിനും ഓഫർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നു. പൊതുവേ നിങ്ങൾ എപ്പോൾ ലുലുവിൽ പോയിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് ഏറ്റവും നല്ല ടൈം എന്ന് പറഞ്ഞത് വീക്കെൻഡ് ഡേയ്സ് ആണ്. അതായത് വെള്ളി, ശനി, ഞായർ ഈ ഒരു 3 ദിവസങ്ങളിൽ നമ്മൾ ലുലുവിൽ എപ്പം ഞാൻ പോവുകയാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു ഓഫർ കാണാറുണ്ട്. അപ്പോൾ ഞാൻ വസ്ത്രത്തിൻ്റെ ഒക്കെ ബ്രാൻഡ് കളക്ഷൻസിനൊക്കെ ഒരുപാട് ഓഫർ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മളെ വുമൺസ് വെയർ തന്നെയാണെങ്കിൽ ഈ കുർത്ത ടൈപ്പിനൊക്കെ നല്ല ഓഫർ കണ്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല 50%, 30%, അതേപോലെ തന്നെ buy 2 get 2, buy 1 get 1 അങ്ങനെയുള്ള കുറേ ടൈപ്പ് ഓഫറുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുർത്തകളിൽ തന്നെ കോട്ടൺ വെയറും വരുന്നുണ്ട്. അതേപോലെ തന്നെ പോളിസ്റ്റർ, പിന്നെ അതേപോലെ തന്നെ കുറച്ച് പാർട്ടി വെയർ, അങ്ങനത്തെ കുറേ നല്ല കളക്ഷൻസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പൊതുവേ ഇപ്പോൾ കളക്ഷൻസ് കുറച്ച് കൂടുതലായിട്ട് കാണുന്നുണ്ട് ലുലുവിൽ. കുർത്തകൾ തന്നെ ഫുൾ സെറ്റായിട്ട് വരുന്നത് ഒരു 300 മുതൽ ഒരു 400 മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല മെറ്റീരിയലാണ് എല്ലാം വരുന്നത്. കുറേ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് എല്ലാം നോക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ 899 ഒക്കെ നല്ല നല്ല ഭംഗിയുള്ള കുറേ ഷോളടക്കം വരുന്ന ദുപ്പട്ടൻ്റെ മൊത്തം സെറ്റായിട്ട് വരുന്നതൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ഓഫർ ഇട്ടിട്ടുള്ളതാണ്. ഇതിൽ രണ്ടെണ്ണം പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ രണ്ടെണ്ണം ഫ്രീ ആയിട്ട് എടുക്കാൻ പറ്റും. അങ്ങനെ കുറേ ഓഫറും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ടൈമും കൂടിയാണ്. പിന്നെ നെക്സ്റ്റ് ഞാൻ കവർ ചെയ്തിട്ടുണ്ടായിരുന്നത് ചെരുപ്പിൻ്റെ സെക്ഷനാണ്. ചെരുപ്പിൻ്റെ സെക്ഷനിൽ തന്നെ ക്രോക്സിനൊക്കെ നല്ല ഓഫർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
എനിക്ക് വാങ്ങി തരാം, നിങ്ങൾ ഏതാ വാങ്ങി തരാം?
ഇത്ര ഐറ്റംസ് ചെരുപ്പുള്ളതിൽ ഞാൻ എനിക്ക് വാങ്ങി തരുന്നാണെങ്കിൽ, വാങ്ങി തരുന്നില്ല, വാങ്ങി തരില്ല.
ആ, ചിങ്കിന് വാങ്ങി കൊടുക്കണം.
ആണെങ്കിൽ ഞാനെനിക്ക് സെലക്ട് ചെയ്യുന്ന സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കാണിച്ചാലോ ഒരു മിനിറ്റ്.
വേഗം സെലക്ട് ചെയ്യണം. അതെന്താ ഇത്ര ടൈം?
ഇല്ല, ടൈം വേണം, നോക്കണ്ടേ?
ഏതെങ്കിലും ചാത്ത സാധനമാവും, എനിക്ക് ഉറപ്പാ.
അല്ല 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 അല്ല, സാധനം എങ്ങനെയാവാ?
ഏതെങ്കിലും വലിയ തള്ളാനിടുന്ന ടൈപ്പാവും മിക്കവാറും. അങ്ങനത്തെയൊക്കെ കണ്ടുപിടിക്കുള്ളൂ.
നമ്മള് നല്ല അടിപൊളി സാധനങ്ങൾ നമ്മൾ സജസ്റ്റ് ചെയ്യാം. ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഇതായിരിക്കും.
അതാണ് ഇതിന് 10-ന് എത്ര റേറ്റാ ഗൈസ്, നിങ്ങൾ പറ.
ഈ സാധനമായിരിക്കും ഞാൻ സജസ്റ്റ് ചെയ്യാം.
അപ്പോൾ എനിക്ക് വാങ്ങിത്തരാത്ത ഈ ഒരു ചെരുപ്പിന് 10-ൽ എത്ര റേറ്റ് ആണെന്നുള്ളത് നിങ്ങൾ പറ.
ഞാൻ ഇത് സജസ്റ്റ് ചെയ്യാം.
അപ്പോൾ ഒരു സെലക്ഷൻ എങ്ങനെ ഉണ്ടെന്നുള്ളത്.
ഓക്കെ.
പ്യൂമ, അതേപോലെ തന്നെ സ്കെച്ചേഴ്സ്, ക്രോക്സ് എന്നിങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ ബ്രാൻഡിനും എല്ലാ വീക്കെൻഡ് ഡേയ്സിലും ഓഫറൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഞാൻ 30% ഒക്കെ കണ്ടോ, ജൂട്ടി ടൈപ്പ് അതേപോലെ തന്നെ ഷൂ ടൈപ്പിനൊക്കെ ഓഫർ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പുതിയ വന്നിട്ടുള്ള കുറേ ബ്രാൻഡിൻ്റെ കുറേ ചെരുപ്പുകളൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം റേറ്റൊക്കെ വരുന്നുണ്ട്. കുറച്ച് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതും അതേപോലെ തന്നെ കുറച്ച് കാഷ്വൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുമൊക്കെ ഉണ്ട്. പിന്നെ 499 ഒക്കെ ക്രോക്സിൻ്റെ ഒക്കെ ചെരുപ്പുകളും അതേപോലെ തന്നെ ഒഡീഷ്യ അങ്ങനത്തെ ബ്രാൻഡിനൊക്കെ കുറേ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ പുതിയ വന്നിട്ടുള്ള കുറേ കളക്ഷൻസ് കാണുന്നുണ്ട് കേട്ടോ. ലേഡീസിൻ്റെ ചെരുപ്പുകൾക്കൊക്കെ ഓഫർ ഉള്ളതുപോലെ തന്നെ ജെൻസിൻ്റെ കിഡ്സിൻ്റെ ചെരുപ്പുകൾക്കൊക്കെ ഓഫർ വരുന്നുണ്ട്. അപ്പോൾ കിഡ്സിൻ്റെ തന്നെ ഇത് ഓഫറിലിട്ടിട്ടുള്ള പ്രൊഡക്റ്റാണ്. 299 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. കുറേ കളേഴ്സ് അതേപോലെ തന്നെ കുറേ കളക്ഷൻസും കണ്ടിട്ടുണ്ട്. അപ്പോൾ കിഡ്സിന് പറ്റിയ അത്യാവശ്യം ഒരുവിധം കുട്ടിക്ക് പറ്റിയ ഒരു സൈസിലുള്ളതൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ പ്യൂമൻ്റെ അതേപോലെ തന്നെ റിബോക്ക് ഇങ്ങനത്തെ ബ്രാൻഡൊക്കെ ഉണ്ടല്ലോ, ഇതിൻ്റെയൊക്കെ ഷൂസിനും അതേപോലെ തന്നെ ഓഫർ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ 50%, അതായത് ആ ഷൂവിൻ്റെ റേറ്റിൻ്റെ നേരെ 50% ഓഫർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഈ ഓഫർ ടൈമിനൊക്കെ നിങ്ങളിപ്പോൾ ഷൂ ഒക്കെ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല അഫോർഡബിൾ റേറ്റിന് സാധനങ്ങൾ ഷോപ്പിംഗ് ചെയ്ത് പോകാൻ പറ്റും ലുലുന്ന്. പൊതുവേ എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ പലരും പറയാറുണ്ട് ലുലുവിൽ ഭയങ്കര വിലയാണെന്നുള്ളത്. നിങ്ങൾ ലുലുവിൻ്റെ ഏത് സ്റ്റോറിൽ പോയിട്ട് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ ഒരു ഓഫറുള്ള സമയത്ത് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ബ്രാൻഡ് സാധനങ്ങളെല്ലാം നല്ല അഫോർഡബിൾ റേറ്റിന് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതൊക്കെ കണ്ട് 299 രൂപക്കുള്ള വുമൺസിൻ്റെ ഫുഡ് വെയറാണ്. പിന്നെ ഡ്രസ്സിനൊക്കെ എപ്പോഴും ഏകദേശം എല്ലാ വീക്കെൻഡ് ഡേയ്സിലും ലുലുവിൽ ഓഫർ കാണാറുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ തന്നെ മൊത്തത്തിൽ നമ്മളെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള മുതൽച്ച് നമുക്ക് വേണ്ട പേഴ്സണൽ കാര്യങ്ങളിൽ ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം ഈ ഒരു ഏരിയയിലാണ്, ഈ ഫാഷൻ സ്റ്റോറിലാണ് വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈപ്പർ മാർക്കറ്റാണ് വരുന്നത്. അവിടെ നമുക്ക് വേണ്ട ഫുഡ്, അങ്ങനത്തെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സ്റ്റേഷനറി സാധനങ്ങളൊക്കെ. പിന്നെ ട്രോളി ബാഗുകൾ ഇതേപോലെ തന്നെ ഓഫർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ട്രാവലിംഗ് പർപ്പസ് ഉള്ളവരോ അല്ലെങ്കിൽ ഒരു ട്രോളി ബാഗ് വാങ്ങണവർക്കൊക്കെ നല്ല ഓഫർ ഉണ്ട് ഇപ്പോൾ ലുലുവിൽ. പിന്നെ ഷർട്ട്, അതേപോലെ തന്നെ ടീഷർട്ട്, അതേപോലെ പാൻറ്റ്, അതേ ജെൻസിൻ്റെ ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, നിങ്ങളെ ബോയ്സിൻ്റെ സാധനങ്ങൾക്കെല്ലാം ഇതേപോലെ ഓഫറുണ്ട്. ഷർട്ടിനൊക്കെ ചില ബ്രാൻഡിനൊക്കെ നല്ല ഓഫർ വരുന്നുണ്ട്. പിന്നെ ഞാൻ നെക്സ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നത് നമ്മളെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ്, പില്ലോ കവർ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, ആ പില്ലോസ്, ഇങ്ങനത്തേതിനൊക്കെ ഈ ഒരു സെക്ഷനിലാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സെക്ഷനിൽ ഇതേപോലെ തന്നെ നല്ല കുറേ ഓഫർ കണ്ടിട്ടുണ്ട്. പിന്നെ ടീഷർട്ടിനൊക്കെ ലുലുവിൽ എപ്പോഴും ഓഫർ കാണാറുണ്ട്, ടീഷർട്ട് ഐറ്റംസിനൊക്കെ. അതേപോലെ തന്നെ ജെൻസിൻ്റെ പാൻറ്റ്, അതേപോലെ തന്നെ വുമൺസിൻ്റെ ടീഷർട്ട്സ്, ലൂസ് ടീഷർട്ട് ഇങ്ങനത്തേനൊക്കെ ഓഫർ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഭാഗങ്ങളെല്ലാം കവർ ചെയ്തു. ചില ബ്രാൻഡിനൊക്കെ 599, പ്രത്യേകിച്ച് പ്യൂമക്കൊക്കെ നല്ല ഓഫറുണ്ട്. പ്യൂമൻ്റെ ഇതിനൊക്കെ പ്യൂമ, റീബോക്ക് അങ്ങനത്തെ നല്ല ഓഫർ കാണുന്നുണ്ട്. വസ്ത്രങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ മെയിനായിട്ട് ഈ ഒരു ജെൻസിൻ്റെ ആയിക്കോട്ടെ, കിഡ്സിൻ്റെ ആയിക്കോട്ടെ, വുമൻസിൻ്റെ ആയിക്കോട്ടെ നല്ല ഓഫർ എപ്പോഴും ലുലുവിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ വസ്ത്രങ്ങൾ പർച്ചേസ് ചെയ്യുന്നവർക്ക് എന്തായാലും ഇത് ഹെൽപ്ഫുൾ ആവും. പിന്നെ കിഡ്സിൻ്റെ തന്നെ വസ്ത്രങ്ങളെ ഭാഗം നോക്കുകയാണെങ്കിൽ കിഡ്സിൻ്റെ ടോയ്സ്, അതേപോലെ തന്നെ കിഡ്സിൻ്റെ ഡ്രസ്സുകൾ, കിഡ്സിൻ്റെ സെക്ഷനിൽ തന്നെ എപ്പോഴും നല്ല ഓഫർ ഉണ്ടാവാറുണ്ട്. ടോയ്സിനൊക്കെ നല്ല വിലക്കുറവാണ്. ഇതൊക്കെ ബില്ലിങ്ങിൽ വെച്ചിട്ടുള്ള സാധനങ്ങളാണ്. ബില്ലിങ്ങിൽ വെച്ചിട്ടുള്ള ബ്ലാങ്കറ്റ് ഇതൊക്കെ 249 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ടോയ്സിന് തന്നെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 999 രൂപയൊക്കെ കുറേ ഓഫർ ഇട്ടിട്ടുണ്ട്. 10%, 50% ഓഫർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിനൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നല്ല വർത്താണ്. പിന്നെ ഈ ന്യൂ ബോൺ ബേബീസ് ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ സാധനങ്ങളും ലുലു മാളിൽ നല്ല ഓഫറോട് കൂടി കിട്ടും. 59 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ ഗിഫ്റ്റ് കൊടുക്കാൻ പ്ലാനിങ് ഉണ്ടെങ്കിൽ ന്യൂ ബോൺ ബേബീസിൻ്റെ ബേബി കിറ്റൊക്കെ വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുട്ടികൾക്കുള്ള ചെറിയ മക്കൾക്ക് ഇടുന്ന വസ്ത്രങ്ങളില്ല, അതും വരുന്നുണ്ട്. അതൊക്കെ ഭയങ്കര ചെറിയ പൈസ ഒക്കെ കിട്ടും. 159, 149 ഒക്കെ വരുന്നുള്ളൂ. പിന്നെ കുറച്ചും കൂടി വലിപ്പമുള്ള കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള ഉടുപ്പുകളും അതേപോലെ തന്നെ അവരെ പാൻറ്റ്, ഷർട്ട് ഇതെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഓരോ ഏജ്ഡായിട്ടുള്ള ഓരോ കുട്ടിക്കുള്ളത് ഓരോ കാറ്റഗറിയിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതെല്ലാം കഴിഞ്ഞതിന് ശേഷം തിരിച്ച് റിട്ടേൺ പോവുകയാണ്. ഇപ്പോൾ ലുലുവിലെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും കൂടുതൽ ലേറ്റസ്റ്റ് ആയിട്ട് നടക്കുന്ന ഓഫർ കാര്യങ്ങളാണ് ഇപ്പോൾ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഞങ്ങൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയുള്ളത് നോക്കാം.
അപ്പോൾ ഗൈസ്, നമ്മൾ ലുലുവിൽ ഇപ്പോൾ ജസ്റ്റ് ഷോപ്പിംഗ് ഒന്നുമില്ലേ, ജസ്റ്റ് വന്ന് എല്ലാം കണ്ട് ഒരുപാട് ഓഫർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ നമ്മുടെ ഷോപ്പിംഗ് വ്ളോഗ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്ന നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. പ്രത്യേകിച്ച് നമ്മളെ കോഴിക്കോട് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോസ് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. പിന്നെ നമ്മൾ ഒത്തിരി വീഡിയോസ് ഇനിയും ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഇനി വരും ദിവസങ്ങളിൽ നമ്മൾ ഒരുപാട് വ്ളോഗ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാൻ മോണിക്കൊക്കെ എന്തെങ്കിലും പറയണ്ടെങ്കിൽ പറയാം.
തീർച്ചയായും. എല്ലാം ഈ പറഞ്ഞല്ലോ, ഇനി നിനക്ക് പറയാനുള്ള. അപ്പൊ അങ്ങനെ പുതിയൊരു വ്ളോഗായിട്ട് വരുന്നവരെ ടാറ്റ.
അപ്പോൾ എന്തായാലും Bye bye guys.